Hello, welcome back to my channel. ഞാൻ കാണിക്കുന്ന ഒരു സോപ്പിൻ്റെ review ആണ്. അതായത് നല്ലതാണെന്ന് പരസ്യത്തിൽ പറയുന്ന ചില സോപ്പുകൾ എടുത്ത് ട്രൈ ചെയ്ത് നോക്കി review ചെയ്യുന്നൊരു ശീലം എനിക്കുണ്ട്. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, സന്തൂറും ചെയ്തിട്ടുണ്ട്, ചന്ദ്രികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് anushka sharma വിരാട് കോഹ്ലി ടിവിയിൽ നിറഞ്ഞു എന്ന് പറഞ്ഞതാണ് ഈ soap. ഇവിടെ ഈ soap. അപ്പോൾ ഈ soap ഞാൻ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാങ്ങിച്ചതല്ല, ഒരു മൂന്നെണ്ണം ഉള്ള പാക്കില്ലേ, മെഗാ പാക്ക്, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് soap സെയിം തന്നെയാണ്, അവർ പരസ്യത്തിൽ കാണിക്കുന്ന ആ soap തന്നെയാണ്. ലക്സിന്റെ even tone glow rose vitamin C plus E സോപ്പാണ്. ഒറ്റയ്ക്കുള്ള പ്രൈസ് 100 ഗ്രാമിന് 105 രൂപയാണ് കേട്ടോ. 100 ഗ്രാമിന് 105 രൂപയോ? അതായത് ഈ മൂന്നും കൂടെ ചേർത്ത് 105ആണെന്ന് അറിയത്തില്ല. എനിവേസ് ഇതാണ് soap. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ആ സോപ്പിനെ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂസ് ചെയ്തത് കാണിക്കാനായിട്ട് ഭംഗിയില്ലാത്തതുകൊണ്ട് ഞാൻ പുതിയത് കാണിച്ചു തരാം. നല്ല ഈ പൂവിന്റെ പടമൊക്കെ ഇങ്ങനെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. വേറെ പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല. ഇതിന്റെ സ്മെല്ല് പറയുകയാണെങ്കിൽ ഒരു വൃത്തികെട്ട ഒരു ഫ്ലോറൽ സ്മെല്ലാണ്. എനിക്ക് വൃത്തികെട്ടെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് ഏകദേശം സെയിം സ്മെല്ല് ഒരു ബോഡി വാഷ് വർക്കുണ്ട് കേട്ടോ, ഞാനത് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ സ്മെല്ലും ഈ സ്മെല്ലും ഏകദേശം സിമിലർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തായാലും സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. ഒരു വല്ലാത്തൊരു ഫ്ലോറൽ സ്മെല്ലാണ്, നമുക്കൊരു സുഖം തോന്നത്തില്ല. അപ്പോൾ soap ട്രൈ ചെയ്തിട്ടുള്ള ബാക്കി എക്സ്പീരിയൻസ് പറയാം. ഫസ്റ്റ് ഡേ യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കാര്യമായിട്ടൊന്നും തോന്നിയില്ല, ജസ്റ്റ് ക്ലെൻസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഡ്രൈ ആക്കുന്നുണ്ടായിരുന്നു സ്കിന്നിന്. പക്ഷെ എനിക്ക് വേറൊരു എക്സ്ട്രീം ചേഞ്ചോ കാര്യങ്ങളോ വേറെ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഡേ ട്രൈ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി തുടങ്ങി പിമ്പിൾസ് ചെറുതായിട്ട് വന്നു തുടങ്ങുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഒരാഴ്ച ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. കാരണം ബാക്കി എല്ലാ സോപ്പും ഞാൻ ഒരാഴ്ച ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, review ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ഒരാഴ്ച എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, 5 ദിവസമായിട്ട് നിർത്തി. കാരണം ഓരോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പഴുത്ത് പഴുത്ത് ഇങ്ങനെ പിമ്പിൾസ് വന്നുകൊണ്ടേയിരുന്നു, ഇങ്ങനെ പസ്റ്റൂൾ മാതിരിയുള്ള സാധനമില്ലേ, ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇതിപ്പം ഞാൻ സോപ്പിൻ്റെ review ചെയ്യുന്നത് ട്രൈ ചെയ്ത് നിർത്തിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ട്രൈ ചെയ്ത് നിർത്തിയിട്ട് മൂന്നാമത്തെ ദിവസം. അപ്പോൾ മൂന്നാമത്തെ ദിവസം അല്ല, രണ്ടാമത്തെ ദിവസമാണ്. ലാസ്റ്റ് ട്രൈ ചെയ്ത് നിർത്തിയത് മെനഞ്ഞാന്നായിരുന്നു. അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് രാത്രി ഞാൻ ഒരു പത്തൊന്നുമില്ല, ഇതിലൊരു 7-8 സ്റ്റിക്കർ ഫേസിൽ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും ഓരോ പഴുത്ത പിമ്പിൾസിൻ്റെ മണ്ടയിലും. പിന്നെ ഇന്നലെ ഞാൻ കുറേ ഒട്ടിച്ചു, ഒരു 5 എണ്ണം എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടാവും. ഒരു 10 അടുപ്പിച്ച് 10ഓ 11ഓ 12ഓ സ്റ്റിക്കേഴ്സ് ഞാൻ ഈ 2 ദിവസം കൊണ്ട് ഒട്ടിച്ചിട്ടാണ് എൻ്റെ സ്കിൻ ഒന്ന് പിമ്പിൾസിനെ ആ മറ്റേ പഴുത്ത സാധനത്തിനൊക്കെ ഒന്ന് മാറ്റി ഒരു റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ചന്നം പിന്നെ ഇങ്ങനെ പഴുത്ത് പഴുത്ത് വരുമായിരുന്നു. അത് മെയിൻ റീസൺ. പിന്നെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര ഡീപ്പ് ക്ലെൻസിങ് അല്ല. ഇപ്പം നമുക്ക് ഡീപ്പ് ക്ലെൻസിങ് ആയിട്ടുള്ളൊരു ബോഡി വാഷോ ഫേസ് വാഷോ കാര്യങ്ങളൊക്കെ നമുക്ക് ഡ്രൈ ആക്കുന്നത് മനസ്സിലാവും. പക്ഷെ ഇത് ഡീപ്പ് ക്ലെൻസിങ് അല്ല, എന്നിട്ടും ഡ്രൈ ആക്കുന്നുണ്ട്. ഇത് ട്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് അനുസരിച്ച് എൻ്റെ ഈ ഭാഗത്ത് ഡ്രൈനെസ് വരുന്നുണ്ട്. പക്ഷെ അത് ഇങ്ങനെ സിവിയർ ആയിട്ട് വന്നുകൊണ്ടേയിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ സിവിയറായി സിവിയറായി വന്നുകൊണ്ടിരുന്നു. ചെന്ന പിന്നെ പിമ്പിൾസ്, പിന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആകുക, സ്കിന്ന് ഡ്രൈ ആയിട്ട് വൈറ്റ് പാച്ചസ് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ ഫേസ് ചെയ്തത്. പിന്നെ ഭയങ്കര ഡീപ്പ് ക്ലെൻസിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ അതൊക്കെ സൈഡിൽ വെച്ചിട്ട് ഇതിലൊരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. വിറ്റാമിൻ C+E ഉണ്ട്, C and E ഉണ്ട്. പിന്നെ ഈവൻ ടോൺഡ് ഗ്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. anushka sharma യുടെ പരസ്യത്തിൽ എടുത്തു പറഞ്ഞത് ഈവൻ ടോൺ ആവുമെന്ന്. പക്ഷേ ഈവൻ ടോൺ ഒട്ടുമായില്ല. കാരണം ഡ്രൈ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ പിഗ്മെന്റേഷൻ കൂടുന്ന പോലെ ഫീൽ ചെയ്യും നമുക്ക്. ഈ ഇവിടെയൊക്കെയുള്ള പിഗ്മെന്റേഷൻ ഇല്ലേ, പിന്നെ പിമ്പിൾസ് വരുന്നതുകൊണ്ട് ഓൾറെഡി അതിന്റെ പിഗ്മെന്റേഷൻ എക്സ്ട്രാ വരുന്നുമുണ്ട്, മനസ്സിലായോ? അപ്പോൾ എനിക്കത് ആ even skintone തരും എന്നുള്ള കാര്യം എനിക്ക് ഒട്ടും ഫീൽ ചെയ്തിട്ടില്ല. അത് കുറച്ചുകൂടെ പിഗ്മെന്റേഷൻ കൂട്ടും എന്ന് തോന്നിയിട്ടുള്ളൂ. പിന്നെ വിറ്റാമിൻ സി പ്ലസ് ഇയുടെ ഗുണങ്ങൾ, സിയും ഇ വരുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആയി യങ്ങായി കിട്ടേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യം ഒട്ടും എനിക്ക് തോന്നിയിട്ടില്ല. ബ്രൈറ്റ് ആകേണ്ട ഒരു കാര്യം തോന്നിയില്ല, നമ്മുടെ പിഗ്മെന്റേഷൻ മാറ്റം തോന്നിയിട്ടില്ല, പിന്നെ സ്കിൻ യങ്ങായി കിട്ടില്ല. കാരണം ഡ്രൈ ആക്കുമല്ലേ, ഡ്രൈ ആക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ യങ്ങാകാനുള്ളൊരു ചാൻസ് വരും. ഒരു ഹൈഡ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത് ബോഡി വാഷ് ചെയ്യാനായാലും ഫേസ് വാഷ് ചെയ്യാനായാലും പരസ്യത്തിൽ കാണിക്കുന്ന പോലത്തെ ഒരു ആ ഒരു ഗുമ്മൊന്നുമില്ലേ, അതൊന്നുമില്ല. ജസ്റ്റ് ഒരു soap അത്രയേ ഉള്ളൂ. നമ്മുടെ ഫേസിൽ ഒരു ബെനിഫിറ്റും കൊണ്ടുവരത്തില്ല. പിന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട soap ബോഡി മാത്രം നോക്കിയാലും, ബോഡി ഞാൻ പറഞ്ഞില്ലേ, ബോഡിയിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ ഇങ്ങനെ ഇപ്പോഴതുണ്ട്. കാരണം ഇവിടെ നമ്മുടെ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് സ്റ്റിക്കേഴ്സ് ഞാൻ ഇതിനു വേണ്ടി ചിലവാക്കിയതുകൊണ്ട് പിമ്പിൾ പാച്ചസ് ഞാൻ ഒട്ടിച്ചില്ല. അതുകൊണ്ട് ഇവിടെ ബോഡിയിലൊക്കെ എനിക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുരുകൾ കുറേ പഴുത്തിരിക്കുവാണ്. ഇത് യൂസ് ചെയ്ത മുതൽ ഇങ്ങനെ കണ്ടിന്യൂസ് വരാൻ തുടങ്ങി. അപ്പോൾ നമുക്കിത് ബോഡിയിൽ യൂസ് ചെയ്യാനും ഭയങ്കര ബെനിഫിറ്റ് ഇല്ല, ഫേസിലും ഭയങ്കര ബെനിഫിറ്റ് ഇല്ല. ജസ്റ്റ് ഒരു soap അത്ര അങ്ങ് പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഈ പരസ്യത്തിൽ ഇങ്ങനെ സ്കിൻ ബെനിഫിറ്റ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്, അല്ലാണ്ട് ഫൂളൊന്നും ആയതുകൊണ്ടൊന്നല്ല. പക്ഷെ നല്ല സോപ്പുകളുണ്ട് കേട്ടോ. വേറെ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള നല്ല സോപ്പുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതുണ്ട്, മെൻഷൻ ചെയ്ത് പോയിട്ടുള്ളതുണ്ട്. പക്ഷെ എടുത്തിങ്ങനെ പരസ്യത്തിൽ സ്കിൻ ബെനിഫിറ്റ് തരും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഒരാഴ്ച ട്രൈ ചെയ്യാൻ പോലും എനിക്ക് താങ്ങാൻ പറ്റിയില്ല, 5 ദിവസം കൂടി ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ സോപ്പിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി വിശ്വസിക്കുന്നു. Be happy. Bye.